Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
C M P നേതാവായിരുന്ന എം വി ആറിന്റെ വെങ്കല പ്രതിമ നിർമ്മിക്കുന്നതിനായി വെങ്കല ഫണ്ട് ശേഖരണ പര്യടനം തുടങ്ങി. മട്ടന്നൂരിൽ നിന്നും ആരംഭിച്ച പര്യടനം വിവിധ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകിട്ട് പയ്യന്നൂരിൽ സമാപിക്കും. മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച ഫണ്ട് ശേഖരണ പര്യടനം സി എം പി സംസ്ഥാന സെക്രട്ടറി സി എ അജീർ ഉദ്ഘാടനം ചെയ്തു.
വർഗീയ വിഘടനവാദ ശക്തികൾ തലപൊക്കിയിരിക്കുന്നു. ശ്രീമതി ഗാന്ധി വെടിയേറ്റ് വീണ് മരിച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെങ്കൊടി താഴ്ത്തിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ഐക്യമാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് മതന്യൂനപക്ഷങ്ങൾക്ക് അരക്ഷിതാവസ്ഥ വളർന്നു വരുന്നു. ഈ മതന്യൂനപക്ഷങ്ങളെ രക്ഷിക്കാൻ ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അതാത് രാജ്യങ്ങളിലെ ന്യൂനപക്ഷത്തോടൊപ്പമാണ്. പാകിസ്ഥാൻ, നിങ്ങൾ ഏത് ന്യൂനപക്ഷത്തോടൊപ്പം എന്ന് ചോദിച്ചാൽ ഞങ്ങൾ സി എം പി പറയും, പാകിസ്ഥാൻ ഹിന്ദു ജനവിഭാഗത്തോടൊപ്പം. ബംഗ്ലാദേശിൽ നിങ്ങൾ ഏത് ന്യൂനപക്ഷത്തോടൊപ്പം എന്ന് ചോദിച്ചാൽ ഞങ്ങൾ സി എം പിക്കാർ പറയും, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായ ഹിന്ദു ജനവിഭാഗത്തോടൊപ്പം. ഇന്ത്യയിൽ നിങ്ങൾ ആരോടൊപ്പം എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ പതിനാറ് പതിനാറ് കോടിയോളം വരുന്ന മുസ്ലിം ന്യൂനപക്ഷത്തോടൊപ്പവും ക്രൈസ്തവ ന്യൂനപക്ഷത്തോടൊപ്പവും മറ്റ് ജനവിഭാഗങ്ങളോടൊപ്പവുമാണ് ഞങ്ങൾ ഈ രാജ്യത്ത് നിൽക്കുക എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച ഒരു പ്രസ്ഥാനമാണ് സി എം പി.
ജില്ലാ joint secretary N C Sumod അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി സുനിൽകുമാർ വെങ്കലവും മാണിക്കര ഗോവിന്ദൻ ഫണ്ടും ഏറ്റുവാങ്ങി. Sudheesh Kadannappally, Kanchana Macheri, T V Umesh, C V Gopinath, K V Jayachandran, V N Muhammad, M K Kunhikannan, K Bhaskaran, Sunil Joseph, Babu Makkutty തുടങ്ങിയവർ പ്രസംഗിച്ചു. കണ്ണൂരിലാണ് വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നത്. വൈകിട്ട് പയ്യന്നൂരിൽ നടക്കുന്ന സമാപനം വി കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Mattannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.